ഇന്ന് ഇവിടെ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടക്കുമ്പോൾ ഈ ഫലസ്തീൻ പ്രശ്നം ലോക മനസാക്ഷിയുടെ മുമ്പിലുള്ള ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് വന്നിരിക്കുന്ന അവസരമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ലോക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്ത് നിങ്ങൾ നീതിയുടെ പക്ഷത്താണോ അതോ അനീതിയുടെ പക്ഷത്താണോ എന്ന ചോദ്യത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഫലസ്തീനികളുടെ പക്ഷത്താണോ ഇസ്രായേലികളുടെ പക്ഷത്താണോ എന്ന ചോദ്യമാക്കി മാറ്റാവുന്നതാണ്. യഥാർത്ഥത്തിലൊരു വളരെ നൈതികമായിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ നീതിയെ, സത്യത്തെ അതിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ ഇന്നത്തെ ആഗോള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഫലസ്തീനികളുടെ കൂടെ നിൽക്കാതെ വയ്യ. കാരണം അത്തരത്തിലുള്ള ഒരു ആഗോള പരിതസ്ഥിതിയിലാണ് നമ്മളുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരു സമൂഹത്തെ എങ്ങനെയാണ് പൂർണ്ണമായിട്ടും വംശഹത്യ നടത്തുക എന്നുള്ളത്, ഒരു സമൂഹത്തെ എങ്ങനെയാണ് പൂർണ്ണമായിട്ടും ഒരു പ്രദേശത്ത് നിന്ന് തുടച്ചു നിൽക്കുക എന്നുള്ളത് നമ്മുടെ കൺമുമ്പിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എത്രയോ തലമുറകളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി തങ്ങളുടെ കൃഷിഭൂമിയിൽ, തങ്ങളുടെ ഗ്രാമങ്ങളിൽ, തങ്ങളുടെ കുടുംബങ്ങളുടെ ഭാഗമായിട്ട് ജീവിച്ച മനുഷ്യരെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുക എന്ന അത്യന്തം ഭയാനകമായിട്ടുള്ള ഒരു ക്രിമിനൽ ആക്റ്റാണ്, ഒരു ക്രിമിനലായിട്ടുള്ള കൃത്യമാണ് ഇന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പരസ്യമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. ജനോസൈഡ് എന്ന് പറയുന്നത് വളരെ അഭിമാനത്തോടു കൂടിയാണ് നെറ്റാന്യാഹുവും സംഘവും ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമാണ്. ഗസയിലെ സ്കൂളുകൾ തകർക്കുമ്പോൾ, ഗസയിലെ ആശുപത്രികൾ തകർക്കുമ്പോൾ അത് ഞങ്ങൾക്കൊരു തെറ്റുപറ്റിപ്പോയി എന്നല്ല അദ്ദേഹം പറയുന്നത്. നേരെ മറിച്ച് അവിടെ ഭീകരന്മാർ ഒളിച്ചു നിൽക്കുന്നു എന്നാണ്. ഈ ഭീകരന്മാർ ഒളിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്തുള്ള സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും തകർത്ത് തരിപ്പണമാക്കി, അവരുടെ വിദ്യാലയങ്ങൾ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കി, അവരുടെ ആശുപത്രി ഒന്നുപോലും ഇന്നവിടെ ബാക്കിയില്ലാത്ത അവസ്ഥ വന്നു. ഇത് ലോകത്തിൻ്റെ സമീപകാല ആധുനിക കാല ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു നരഹത്യ, ഇത്തരത്തിൽ സാധാരണമായിട്ട് ബീഭത്സമായിട്ടുള്ള നൃശംസത ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഉണ്ടായിട്ടില്ല. അപ്പം അതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടായത്? ഈ അന്തരീക്ഷം ഇത് ഇപ്പൊ താൽക്കാലികമായിട്ട് കഴിഞ്ഞ 2 കൊല്ലം മുമ്പുണ്ടായ ഒക്ടോബർ 7-ന്റെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം നമ്മൾ മനസ്സിലാക്കിയിരുന്നതിൽ അർത്ഥമില്ല. കാരണം ഫലസ്തീനികൾക്ക് നേരെയുള്ള കടന്നാക്രമണവും അതിൻ്റെ പോലുള്ള ക്രൂരതകളും കഴിഞ്ഞ ഏതാണ്ട് 70-75 വർഷമായി നിരന്തരമായി 48-ന് ശേഷം തുടർച്ചയായി നടക്കുന്നതാണ്. അതിൻ്റെ പിന്നിലുള്ള ആളുകളാരാണ്? അതിൻ്റെ പിന്നിലുള്ള ആളുകൾ സാമ്രാജ്യത്വ ശക്തികളാണ് എന്ന കാര്യം വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഫലസ്തീനിലെ ഈ പ്രശ്നത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ആസൂത്രകർ എന്ന് പറയുന്നത്, അതിന് ചുക്കാൻ പിടിച്ച ആളുകൾ എന്ന് പറയുന്നത് സാമ്രാജ്യത്വ ശക്തികളാണ്. നേരത്തെ പറഞ്ഞ ബാൽഫർ പ്രഭുവിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. 1917 ഒന്നാം ലോക മഹായുദ്ധ സമയത്താണ് അതുണ്ടായത്. പക്ഷേ ആ ഡിക്ലറേഷനിൽ വളരെ പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയായിരുന്നില്ല, അദ്ദേഹം ഒരു കത്ത് എഴുതിയിട്ട് റോത്സ്ചൈൽഡ് പ്രഭുവിന് നൽകുകയായിരുന്നു. ആരാണ് ഈ റോത്സ്ചൈൽഡ് പ്രഭു എന്ന് പറയുന്ന ആള്? റോത്സ്ചൈൽഡ് പ്രഭു എന്ന് പറയുന്ന ആള് ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായ ബാങ്കറാണ്, ജൂതനായ ബാങ്കറാണ്. ഈ ജൂതനായ ബാങ്കർ റോത്സ്ചൈൽഡ് പ്രഭു ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ, ബ്രിട്ടനും നെപ്പോളിയനും തമ്മിലുണ്ടായ യുദ്ധത്തിൻ്റെ സമയത്ത്, തൊട്ട് 19-ാം നൂറ്റാണ്ടിലെ യുദ്ധത്തിൻ്റെ സമയത്ത് വാട്ടർലൂവിലെ യുദ്ധത്തിൽ ബ്രിട്ടനെ ജയിപ്പിക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു ശക്തനായിട്ടുള്ള സാമ്പത്തിക ആസൂത്രകനായിരുന്നു. യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ വെച്ചിട്ടാണ് ഈ വാട്ടർലൂ യുദ്ധം നടക്കുന്നത്. ബ്രിട്ടൻ ഒരു ഐലൻഡാണ്. ബ്രിട്ടൻ അവിടെ പോയിട്ട് വേണം നെപ്പോളിയനുമായിട്ട് യുദ്ധം ചെയ്യാൻ. അപ്പോൾ യുദ്ധത്തിൽ സത്യത്തിൽ നെപ്പോളിയൻ അനുകൂലമായ ഒരു അന്തരീക്ഷമുണ്ട്. അവർ കരയിൽ നിന്നു, ഇവർ കടലിൽ നിന്ന് യുദ്ധം ചെയ്യാണ്. പക്ഷേ ആ യുദ്ധത്തിൽ ബ്രിട്ടൻ ജയിച്ചു. ബ്രിട്ടൻ ജയിച്ചു. എന്തുകൊണ്ട്? അതിന് പ്രധാനപ്പെട്ട കാരണക്കാരനായി നിന്നത് ഈ റോത്സ്ചൈൽഡ് പ്രഭുവിൻ്റെ പണമായിരുന്നു. യൂറോപ്പിലെങ്ങുമുള്ള സ്വർണം മുഴുവനും അദ്ദേഹം സംഭരിച്ച് ബ്രിട്ടന് നൽകി. അങ്ങനെയാണ് ഈ പട്ടാളക്കാർക്ക് കൂലി കൊടുത്തത്, അങ്ങനെയാണ് ആയുധങ്ങൾ സംഭരിച്ചത്, അങ്ങനെയാണ് യുദ്ധത്തിൽ ബ്രിട്ടൻ മേൽക്കൈ നേടിയത്. ആ ഒരു ആഗോള സമരത്തിൽ ഫ്രാൻസിനെ തകർക്കാനുള്ള ശ്രമത്തിൽ തങ്ങളെ സഹായിച്ചെന്നുള്ള ഒരു സഹായമെന്ന നിലയിൽ ജൂത സമൂഹത്തിന് ഞങ്ങളുടെ ഒരു സംഭാവന എന്ന മട്ടിലാണ് റോത്സ്ചൈൽഡ് പ്രഭുവിനുള്ള കത്തിൽ ബാൽഫർ പ്രഭു ഇക്കാര്യം പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആഗോള സാമ്പത്തിക ശക്തികളും ഈ തരത്തിലുള്ള ആഗോള സംഭവവികാസങ്ങളും തമ്മിൽ വളരെ കൃത്യമായ ബന്ധങ്ങളുണ്ട്. ഇത് വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്ന ഒരു പുസ്തകം നമ്മുടെ സമീപകാലത്ത് നിയാൽ ഫെർഗൂസൺ എന്ന് പറയുന്ന ബ്രിട്ടീഷ് അനുകൂല ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട്. The ascent of money എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. സമ്പത്തിൻ്റെ, പണത്തിൻ്റെ, ധനത്തിൻ്റെ ഉദയം, അതിൻ്റെ വളർച്ച എന്നാണ് ആ പുസ്തകത്തിൻ്റെ അർത്ഥം. എന്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഈ പണത്തിൻ്റെ മേലുള്ള ആഗോള ഫിനാൻസ് മൂലധനത്തിൻ്റെ സമ്പത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആസൂത്രണത്തിൻ്റെ കീഴിലാണ് ഇത് മുഴുവൻ സംഭവിച്ചത് എന്ന് ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ ആഗോള ശക്തികളായിരുന്നു. ഏതായാലും ഈ സംഭവത്തിന് ശേഷം, ഈ ബാൽഫർ പ്രഭുവിൻ്റെ പ്രഖ്യാപനത്തിന് ശേഷം 1937 ആയപ്പോഴേക്ക് ആ പ്രദേശം പൂർണ്ണമായിട്ടും ഒരു വലിയ പരിധിവരെ ജൂതന്മാരുടെ കയ്യിൽ വന്നു. പലസ്തീനികളിൽ പലരും അവിടുന്ന് പോവേണ്ടതായിട്ട് വന്നു. കാരണം അപ്പോഴേക്കും ആ പ്രദേശം ബ്രിട്ടൻ്റെ കരങ്ങളിലായി കഴിഞ്ഞിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇസ്രായേൽ വന്നതുകൊണ്ട്, ഇസ്രായേൽ വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, സത്യസന്ധമായി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കാരണവശാലും അർഹതയില്ലാത്ത ഒരു രാഷ്ട്രത്തെ അവിടെ പറിച്ചു നട്ടു എന്നുള്ളതാണ്. ഒരു നിലയ്ക്കും അവിടെ നിൽക്കാൻ അർഹതയില്ലാത്തൊരു രാജ്യമാണത്. കാരണം അങ്ങനെ ഒരു രാജ്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു രാജ്യം ചരിത്രത്തിലില്ല. അങ്ങനെ ഒരു ഇല്ലാത്ത രാജ്യത്തെ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ പ്രദേശത്തുള്ള സാധാരണക്കാരായ ആളുകളെ ആട്ടിയോടിക്കുന്ന അത്യന്തം ഭീകരമായിട്ടുള്ള സാമ്രാജ്യത്വ അജണ്ട അത് ഇന്നിപ്പോൾ അവിടെ എത്തി. ഇന്നിപ്പോൾ ഈവൻ ഈ ബ്രിട്ടൻ, ഈ ചോരക്കറ മുഴുവൻ കയ്യിലുള്ള ബ്രിട്ടൻ കഴിഞ്ഞ ആഴ്ച പറയുന്നു ഞങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നു. ബ്രിട്ടനും ബ്രിട്ടൻ്റെ പഴയ കോളനികളായ ഓസ്ട്രേലിയയും കനഡയും ഒക്കെ ഇപ്പോൾ ഫലസ്തീൻ്റെ കൂടെയാണ്. പക്ഷേ ബ്രിട്ടനായാലും ശരി, മറ്റാളുകളായാലും ഫ്രാൻസ് ആയാലും ശരി, അവരുടെ കയ്യിലുള്ള ചോരക്കറ ഒരിക്കലും കഴുകിക്കളയാൻ കഴിയില്ല. കാരണം അവരാണ് ഈ സാമ്രാജ്യത്വ ശക്തികളാണ് ഈ ക്രിമിനൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ ഈ ആളുകളടക്കം ഈ അമേരിക്കയിൽ നിന്ന് അകന്നു പോകുന്ന ഒരു അന്തരീക്ഷം വന്നെങ്കിൽ പോലും അമേരിക്ക പൂർണ്ണമായിട്ടും ഈ ഇസ്രായേലി അതിക്രമങ്ങളെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് ലോക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മളൊരു നിലപാടെടുക്കുമ്പോൾ നമ്മൾ ആരുടെ കൂടെ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഉത്തരം നമ്മൾ നീതിയുടെ ഭാഗത്താണെങ്കിൽ ഇന്ന് നമ്മൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും അതിക്രമങ്ങളെ അതിരൂക്ഷമായിട്ട് എതിർക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട എല്ലാ ലോക തലസ്ഥാനങ്ങളിലും പ്രധാനപ്പെട്ട എല്ലാ ലോക നഗരങ്ങളിലും ഇന്ന് ജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധം എരമ്പിക്കയറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അതുകൊണ്ട് ഇന്ന് ഇസ്രായേലിനെ അല്ലെങ്കിൽ നെറ്റാന്യാഹുവിൻ്റെ അതിക്രമങ്ങളെ പിന്തുണയ്ക്കുക എന്നുള്ളത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പോലും പ്രയാസമാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നുണ്ട്. കാരണം അവിടെ ജനാധിപത്യം എന്ന പേരിൽ വോട്ടെടുപ്പും ഏർപ്പാടും ഒക്കെ ഉള്ളതുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നത് കൊണ്ട് ഇപ്പോൾ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ചില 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 ചൊട്ടുവിദ്യകൾ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ ഈ ചൊട്ടുവിദ്യകൾ കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവില്ല. അത് ഈ തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് ആത്യന്തികമായിട്ടുള്ള നീതിപൂർവമായൊരു പരിഹാരം എന്നുള്ളതാണ് ലോകസമൂഹം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ലോകം പ്രാർത്ഥിക്കുന്നത്, അതിനുവേണ്ടിയാണ് ലോകം സമരം ചെയ്യുന്നത്. ഈ സമരത്തിൽ, ഈ പ്രക്ഷോഭത്തിൽ, ഈ തരം മഹത്തായ പോരാട്ടത്തിൽ പലസ്തീനികളുടെ കൂടെ, പലസ്തീനിലെ ജനതകളുടെ കൂടെ, നീതിയുടെ കൂടെ, സത്യത്തിൻ്റെ കൂടെ നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. ആ ചുമതല നിർവഹിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു. നമസ്കാരം.